ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഇപ്പം ഒന്ന് ചെറുതായിട്ട് കറങ്ങാൻ വേണ്ടി ഇറങ്ങിയതാട്ടോ. അങ്ങനെ നമ്മൾ വന്നത് ചെമ്പ്രമലയുടെ താഴ്വരയിലേക്കാണ് കേട്ടോ. ചെമ്പ്രമല കേട്ടിട്ടുണ്ടോ? വയനാട്ടിലാണ് കേട്ടോ ഇത് സ്ഥിതി ചെയ്യുന്നത്. നമ്മളെ വീടിന്റെ അടുത്താണെങ്കിൽ തന്നെയും നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടി വരുന്നത്. ഇവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. ആ വെള്ളച്ചാട്ടത്തിന്റെ പേരാണ് പുഴമൂല വെള്ളച്ചാട്ടം കേട്ടോ. അങ്ങനെ നമ്മളിതാ ഇപ്പൊ ഇവിടെ എത്തി. ഞാനും എന്റെ ഫ്രണ്ട്സുമാണ് കേട്ടോ വന്നത്. അപ്പം എന്തായാലും അടിപൊളി ഒരു സ്ഥലമാണ്. നമ്മൾ വന്ന സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു ചെറിയ പുഴയെല്ലാം ഒഴുകുന്നുണ്ട് കേട്ടോ. കണ്ടോ, ആ ഒന്ന് കലക്ക് വെള്ളം ഒന്ന് തെളിഞ്ഞ വെള്ളമാണ് കേട്ടോ അവിടെ ഒഴുകുന്നത്. ഈ ഒരു പുഴേന്റെ അവിടെ നിന്ന് തന്നെ നമുക്ക് പോകാനൊന്നും തോന്നില്ല, അത്രമാത്രം അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പ്രകൃതി രമണീയമായത് എന്നെല്ലാം കേട്ടിട്ടില്ലേ, അതുപോലൊരു അന്തരീക്ഷമായിരുന്നു കേട്ടോ. ചുറ്റും തേയില എസ്റ്റേറ്റും അതുപോലെ തേയില എന്താ പറയുക കാടും ഫോറസ്റ്റ്, അതുപോലെ വലിയ പടുകൂറ്റൻ മലയും അതിന്റെ താഴെ ഒരുപാട് വീടുകളും. അങ്ങനെ വൺ സൈഡിൽ ഫുള്ളുള്ളത് പിന്നെ ഇതാണ് റിസോർട്ടാണ് കേട്ടോ. ഒരു സൈഡിൽ ഫുള്ള് ഫോറസ്റ്റും. ആ ഫോറസ്റ്റിന്റെ ഉള്ളിലാണ് കേട്ടോ നമ്മളിപ്പോൾ കാണാൻ പോകുന്ന വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ നമ്മുടെ ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് പോയി അവിടുന്ന് ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം നമ്മളിതാ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. എനിക്ക് ഇവിടുന്ന് ശരിക്കും പറഞ്ഞാൽ പോവാൻ തോന്നുന്നില്ല, എനിക്കും എന്റെ ഫ്രണ്ട്സിനും പോവാൻ തോന്നുന്നില്ല കേട്ടോ. കാരണം ചുറ്റും മലനിരകൾ കൊണ്ട് മൂടിയിട്ടുണ്ടായിരുന്ന ഒരു ചെറിയൊരു ഗ്രാമമാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ വെള്ളച്ചാട്ടത്തിലേക്ക് ഏകദേശം എത്താനായി തുടങ്ങി എന്നാണ് നമ്മളെ കൂട്ടുകാരി പറയുന്നത്. അവക്ക് മാത്രമേ ശരിക്കും പറഞ്ഞാൽ വഴി അറിയുള്ളൂ കേട്ടോ. ഇവരൊക്കെ എന്റെ ഫ്രണ്ട്സാണ് കേട്ടോ. എല്ലാവർക്കും ഈ ഒരു പ്രദേശം കണ്ടിട്ട് ആശ്ചര്യമായിട്ട് നിന്ന് പോയതാണ് കേട്ടോ. നമ്മളിനി വെള്ളച്ചാട്ടം കണ്ടിട്ടില്ലെങ്കിലും കുഴപ്പമില്ല എന്നാ പറയുന്നത്. കാരണം അത്രമാത്രം ഭംഗിയായിരുന്നു ഈ ഒരു കാഴ്ചകൾ. വീഡിയോയിൽ എത്രമാത്രം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റി എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ എന്തായാലും എല്ലാവരും തന്നെ വയനാട്ടിൽ ഈ ഒരു സംഭവം വന്ന് കാണേണ്ടതാണ് കേട്ടോ. ഉരുൾപൊട്ടൽ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും വിചാരിച്ചത് ഇവിടെ ഇപ്പൊ സേഫ് അല്ല എന്നാണ്. പക്ഷെ ഇവിടെ ഇപ്പൊ സേഫ് ആണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ കാട്ടിന്റെ ഉള്ളിലൂടെ നമ്മൾ പോവുകയാണ്. എത്താനാവും തോറും വെള്ളത്തിന്റെ ആ ഇരമ്പൽ നമ്മളെ ചെവിയിലേക്ക് അടിച്ച് വരികയാണ് കേട്ടോ. നോക്കുമ്പോൾ ആനയുടെ വലിയ കാലിന്റെ പാടുകളെല്ലാം തന്നെ ഉണ്ടായിരുന്നോണ്ട് നമുക്ക് പേടിയുണ്ട് കേട്ടോ. ആനയെങ്ങാനും വന്നാലോ എന്നുള്ള പേടിയെല്ലാം ഉണ്ട്. അടുത്തെത്തും തോറും ഇതാ വെള്ളത്തിന്റെ ഭയങ്കരമായ ശബ്ദം കേട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ വെള്ളച്ചാട്ടം കണ്ടു മക്കളെ. അടിപൊളിയായിരുന്നു കേട്ടോ. എന്ത് രസാന്ന് നോക്കിക്കേ. അപകടമൊന്നുമില്ല, അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാലും ഇവിടെ വീടുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്കിത് കണ്ട സമയത്ത് നല്ല പേടിയെല്ലാം തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ കുറച്ചൊക്കെ വീഡിയോസ് നമ്മളെ കയ്യിൽ നിന്ന് മിസ്സായി പോയി, കാരണം എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പാറയെല്ലാം നല്ല തെന്നലുണ്ടായിരുന്നു. അതുപോലെ ഫോണെല്ലാം എടുത്തിട്ട് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. അപ്പൊ ഈ ചെറിയ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട്
വീഡിയോ ഇഷ്ടമായി.